Presents Nada Vismayam, powered by State Bank of India. ഇതിൻ്റെ മറ്റ് സ്പോൺസേഴ്സുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട സ്പോൺസേഴ്സ് പുത്തലത്ത് ഐ ഹോസ്പിറ്റൽ, മഴവിൽ വസന്തം ഗാന കൂട്ടായ്മ, Federal Bank, Black and Brown Recording Studio, Media Factory, Omkara Vegetarian Restaurant, Ives Strings, Brilliance Academy, Athulya Motors, MS Orchestra, Sarang Music കൂട്ടായ്മ, സുരേഷ് മാർബിൾസ്, അതുപോലെ തന്നെ ജഫ്രി മാസ്റ്റർ, സന്തോഷ് ചിറക്കൽ, പിന്നെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട Kozhikode Musicians Social Welfare Cooperative Society, എല്ലാവരും ഞങ്ങളുടെ സ്പോൺസേഴ്സാണ്. അവർക്കൊക്കെ ഞങ്ങളുടെ അഹൈതുകമായ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത ഗാനം ആലപിക്കാൻ വേദിയിലെത്തുന്ന റോഷിനി, ONV കുറുപ്പും ഇളയരാജ സാറും ചേർന്നൊരുക്കിയിട്ടുള്ള ഒരു വിസ്മയ ഗാനത്തിലേക്ക്, ഓളങ്ങൾ എന്ന സിനിമയിൽ ജാനകിയമ്മ അവിസ്മരണീയമാക്കിയിട്ടുള്ള, നമ്മളൊക്കെ തന്നെ ഏറെ കേട്ടതാണെങ്കിലും ഇന്ന് ഇവിടെ ബേസ് ഗിറ്റാറ്, ഫ്ലൂട്ട്, വീണ, ഇതൊക്കെ അതിലേറ്റവും പ്രാധാന്യമുള്ള സംഗീതോപകരണങ്ങളാണ്. നിങ്ങൾ അവരെയും കൂടെ ശ്രദ്ധിക്കുക. വീണയും ബേസ് ഗിറ്റാറും അതുപോലെ തന്നെ ഫ്ലൂട്ടും ഒക്കെ തന്നെയാണ്, കീബോർഡ്, ഇതൊക്കെ ഇതിനകത്ത് വളരെ പ്രാധാന്യമുള്ള സംഗീതോപകരണങ്ങളാണ്. റോഷ്നിയെ വേദിയിലേക്ക്.
ലാ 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 ലാ. ലാ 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 ലാ. തുമ്പീ വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പീ വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാനി ആയത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാനി ആയത്തിൽ തൊട്ടേ വരാം. തുമ്പീ വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പീ വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം.
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണൽ. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണൽ. ഊഞ്ഞാലേ പാടാമോ, ഊഞ്ഞാലേ പാടാമോ, മാനത്ത് മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി? തുമ്പീ വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്താ ഊഞ്ഞാലിടാം. ആകാശ പൊന്നാനിവരെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പീ വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാം. പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി. പണ്ടത്തെ പാട്ടിന്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി. കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണൽ. കൽക്കണ്ട കുന്നിന്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണൽ. ഊഞ്ഞാലേ പാടിപ്പോ, ഊഞ്ഞാലേ പാടിപ്പോ, ആ കയ്യിൽ ഈ കയ്യിലൊരു പിടി കഴിക്കാത്ത നെല്ലിക്ക ഞാൻ തരും. തുമ്പീ വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്താ ഊഞ്ഞാലിടാം. ആകാശ പൊന്നാനിവരെ ആയത്തിൽ തൊട്ടേ വരാം. ലാ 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 ലാ.